നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പോകുമ്പം നിങ്ങൾ കോൺസെൻട്രേഷൻ ക്യാമ്പ് അവിടെ ഉണ്ടായ ദുരന്തമാണ് കാണുന്നെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത് ഈ ജൂതന്മാരോട് എന്തിനായിരിക്കും ഇവർ ചെയ്ത്, അതിന്റെ ചരിത്ര പശ്ചാത്തലം എന്താ? യുവന്മാരെന്തെങ്കിലും തോന്നിയ ദിവസം കാണിച്ചിട്ടുണ്ടാവുമല്ലോ, ചുമ്മാ ഇരിക്കുന്ന ഒരുത്തനെ കൊണ്ട് കൂട്ടക്കൊല ചെയ്യുവോ? ഈ യുക്തി എൻ്റെ തലയ്ക്കകത്ത് പോവും.
ആ.
അപ്പം ഞാൻ യാത്രയ്ക്ക് മുമ്പിരുന്ന് പഠിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും ഹിറ്റ്ലർക്ക് മാത്രമല്ല, ഹിറ്റ്ലർ മാത്രമല്ല, റഷ്യക്കാർ ഇവനെതിരായിരുന്നു, ജൂതന്മാർക്കെതിരായിരുന്നു.
അത് ശരി.
ജൂതന്മാർ എവിടെ ചെന്നിട്ടുണ്ടോ അവിടെ എല്ലാവർക്കെതിരായിരുന്നു. കഷ്ടിച്ച് കേരളത്തിൽ മാത്രമേ ഇവർ, അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വന്നവരെ മാത്രമേ നാട്ടുകാരുമായിട്ട് വലിയ ഫ്രിക്ഷൻ ഇല്ലാതെ പോയിട്ടുള്ളൂ.
ആ.
ബാക്കി പലയിടത്തും ഇവർ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇവർ വേറൊരു തരം ആളുകളായിരുന്നു.
ഉം.
അവർ ഇന്റലക്ച്വലി വളരെ ബുദ്ധിമാന്മാരാണ്, ഷാർപ്പാണ്, ഷ്രൂഡാണ്. അതുകൊണ്ട് നാട്ടുകാർ ഒരു ശരാശരിക്കാരാണെങ്കിൽ അവന്മാരെ ഈസി ആയിട്ട് ഇവർ പറ്റിക്കും.
ഉം. ഉം.
അവരുടെ കാശല്ലേ ഇവരുടെ കയ്യിലാവും.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
ജൂതന്മാർ വലിയ തന്ത്രജ്ഞന്മാരും കുശാഗ്ര ബുദ്ധിക്കാരുമാണ്. നമ്മൾ മർച്ചൻ്റ് ഓഫ് വെനീസ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം.
ഉം.
മർച്ചൻ്റ് ഓഫ് വെനീസ് ഷേക്സ്പിയറുടെ പ്രശസ്തമായ നാടകമാണ്.
ഉം.
മർച്ചൻ്റ് ഓഫ് വെനീസിലെ വില്ലനാരാ? ഷൈലോക്കാണ്. ഷൈലോക്ക് എന്ന് പറയുന്ന വട്ടിപ്പലിശക്കാരനാ, കൊള്ളപ്പലിശക്കാരനായ ഒരു ഷൈലോക്കാണ്.
ഉം.
അവിടെ പണമില്ലെങ്കിൽ അതിന് തൂക്കം മാംസം വേണമെന്ന് അറുത്തെടുത്ത മനുഷ്യൻ.
അതെ അതെ.
അപ്പൊ ചരിത്രത്തിലും സാഹിത്യത്തിലും പോലും ജൂതനതാണ്. അപ്പൊ ഇതെല്ലാം കൂടെ റിലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കൂടെ സഞ്ചരിക്കുന്നത്. അല്ലാതെ ഒരു ക്യാമറയും പിടിച്ച് അന്ന് രാവിലെ വ്ളോഗറായവൻ ചിലപ്പോൾ ഈ ചരിത്രമൊന്നും പഠിച്ചിട്ടായിരിക്കില്ല അങ്ങ് ചെല്ലുന്നത്.
ഒരിക്കലല്ല.
അപ്പൊ ഈ ഡെപ്തിലുള്ള അറിവും കൂടെ നമ്മൾ ശേഖരിച്ചിട്ട് നമ്മളൊരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ തീർച്ചയായിട്ടും ചിലർ നമ്മുടെ പൊതുസമൂഹത്തിൻ്റെയും നമ്മുടെയും പൊതുവെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളെ നമ്മൾ വെറുത്താൽ അവൻ്റെ എല്ലാം പ്രശ്നമാണെന്നാണ് ചിന്തിക്കുന്നത്.
ഉം. ഉം. ഉം.
അല്ല അല്ല.
ഉം.
ഇപ്പം നിങ്ങളൊരു സിനിമാ നടനെ അയാളുടെ ഒരു പ്രത്യേക സ്വഭാവം കൊണ്ട് വെറുത്തു എന്നിരിക്കട്ടെ, പിന്നെ അയാളെ കാണുന്നതേ കലിയാ നമുക്ക്, അല്ലേ?
ഉം. ഉം. അത് ശരിയാ.
എല്ലാ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ആ സിനിമാ നടനെ നിങ്ങൾ വെറുക്കുന്നതിന് മുമ്പ് ഇഷ്ടപ്പെട്ടത് അയാളുടെ സ്വഭാവം കണ്ടിട്ടാണോ അയാളുടെ അഭിനയം കണ്ടിട്ടാണോ?
അയാളുടെ അഭിനയം കണ്ടിട്ട്.
അപ്പം ഇനിയും നിങ്ങൾ അത് നോക്കിയാൽ പോരെ.
അതെ അതെ.
അയാളുടെ വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങളോ അയാളുടെ മറ്റെന്തെങ്കിലും പോരായ്മകളോ അല്ലല്ലോ നിങ്ങളെ അയാളിലേക്ക് ആകർഷിച്ചത്.
സത്യം.
നിങ്ങളെ അയാളുടെ റിലവൻസ് എന്താണ്?
ഉം. ഉം.
ഒരിക്കൽ കമൽഹാസനെ ഒരു നാഷണൽ ചാനലിൽ ഒരാൾ ഇൻ്റർവ്യൂ ചെയ്ത് ഒരു ഇംഗ്ലീഷ് ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. അപ്പോൾ കമൽഹാസനോട് ഈ അവാർഡ് ഇങ്ങനെ പല കാര്യങ്ങൾ, അയാൾക്ക് കിട്ടിയ ഭരത് നാഷണൽ അവാർഡ്, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അയാൾ അവസാനം ചോദിച്ചു, നിങ്ങൾ 3 വിവാഹം കഴിച്ചു, പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്, അതിനെക്കുറിച്ചുകൂടെ പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ പറഞ്ഞു, കമൽഹാസൻ വിവാഹങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന ഒരാളല്ല,
ഉം. ഉം. ഉം.
അറിയപ്പെടുന്ന ഒരാളുമല്ല.
ഉം.
അയാളുടെ കരിയറും പ്രൊഫഷനും സിനിമയും അഭിനയവുമായിരുന്നു. അതിലൂടെ അറിഞ്ഞാൽ മതി, ബാക്കിയൊക്കെ അയാളുടെ സ്വകാര്യതയല്ലേ.
ഉം. ഉം. കറക്റ്റാണ്. ഇനിയൊരു എന്താ പറയാ, ഒരു അവസരത്തിൽ വളരെ പെട്ടെന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യം ഏതാണ്?
ഞാനിപ്പോൾ ഉടനെ ബോട്സ്വാന, നമീബിയ ഒക്കെ പോലുള്ള രാജ്യങ്ങളിലേക്ക് പോവുക ഈ അടുത്ത ആഴ്ച.
ഉം. ഉം. അത്
ആഫ്രിക്ക കുറേയും കൂടെ പല രാജ്യങ്ങളിലും പോകാറുണ്ട്.
ഉം.
അപ്പോൾ അതാ ഇപ്പോൾ ഉടനെ പോകുന്നത്.
ആണ്
പിന്നെ ലാറ്റിൻ അമേരിക്കയിലും കുറച്ച് രാജ്യങ്ങളുണ്ട് മിച്ചം.
ആണ്. ഇനി പോക അത്രേ ഉള്ളൂ ആകെ ഈ ലോകം ഇനി കാണാനായിട്ട്.
150 രാജ്യമായില്ലേ?
150 രാജ്യത്തിലെ ഈ കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങളടക്കം പറയും.
അതാണ് ചെറിയ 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 രാജ്യങ്ങളാണ് ഇനി കൂടുതലുള്ളത്.